ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, നമുക്കറിയാം പൊതുവേ ഈ ഒരു 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മളോട് ചോദിക്കുന്നതാണ്, കായ് സെറ്റാകുന്നില്ല. ചില ചെടികളിൽ വളരെ പൂ കുറവാണ്, ചില ചെടികളിൽ പൂവുണ്ടെന്നാലും കായ് സെറ്റാകുന്നില്ല എന്നുള്ളൊരു പ്രതിഭാസം എല്ലാവരും പറയുന്നുണ്ട്. അപ്പം കായിൽ പൂവില്ലാതെ വരുന്നവർ ശ്രദ്ധിക്കുക, നമ്മൾ ഈ കണ്ടമാനം കട്ടി കൂടിയ ഫംഗിസൈഡുകൾ ഇപ്പോൾ കൂടുതലായിട്ടും തട്ടമരത്തിലാണ് കണ്ടുവരുന്നത്. അഴുകൽ രോഗങ്ങളിൽ തട്ടമരത്തിലാണ് വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൂടുതലായിട്ടും കൊടുക്കുന്നത് നമ്മുടെ ഫോസറ്റൈൽ അലുമിനിയം, മെറ്റലാക്സിൽ, COC, അതുപോലെ കോപ്പർ ബേസ്ഡ് ഫംഗിസൈഡ്, മെറ്റലാക്സിലുള്ള ഫംഗിസൈഡുകളാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചെടി ഭയങ്കരമായിട്ട് അറസ്റ്റാണ്. നമ്മൾ മെറ്റലാക്സിലൊക്കെ കൊടുക്കുമ്പോൾ ചെടിയെ സ്റ്റൊമാറ്റോ എല്ലാം ക്ലോസ് ചെയ്തിട്ട് അവരുടെ നല്ലൊരു അറസ്റ്റിലോട്ട് വരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മൂലകം, അതായത് ശരിക്കും സ്റ്റൊമാറ്റോ ഓപ്പൺ ആകാൻ പറ്റുന്ന നല്ലൊരു മൂലകം കൊടുക്കുക. അതായത് ഇപ്പം നമുക്ക് ഫോസ്ഫറസ് കൊടുക്കാം, കാൽസ്യം കൊടുക്കാം, അതേപോലെ തന്നെ ബോറോൺ കൊടുക്കാം, ഇങ്ങനെ ഏതെങ്കിലും ഒരു മൂലകം കൊടുക്കുക. അപ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ കാൽസ്യം ആണെങ്കിലും ഫോസ്ഫറസ് ആണെങ്കിലും ബോറോൺ ആണെങ്കിലും ഫംഗൽ രോഗങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. എന്നാൽ നമ്മുടെ സ്റ്റൊമാറ്റോ ഓപ്പൺ ആക്കി ചെടി വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഈ മെറ്റലാക്സിൽ COC പോലുള്ളവർ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, ഒന്നെങ്കിൽ ഒരു കാൽസ്യം കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ അത് കൊടുത്തതിന് ശേഷം ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള മൂലകങ്ങൾ കൊടുക്കുക. മെയിനായിട്ടും കാൽസ്യം, ഫോസ്ഫറസ്, ബോറോൺ, ഇത് 3 മൂലകങ്ങൾ ഏതെങ്കിലും ഒന്ന് കൊടുക്കുക. അപ്പോൾ തന്നെ ചെടി വീണ്ടും ആ റിലീസായി കിട്ടും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളിരിക്കുന്നത്. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ വളരെ കൂടുതലായിരിക്കും, പക്ഷേ അത് കായ് സെറ്റാവുന്നില്ല. അത് ഒന്ന് രണ്ട് കാരണങ്ങളാണ്. അതിൽ മെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ തേനീച്ചയുടെ ഒരു അഭാവമായിരിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ തോട്ടങ്ങളിലും തേനീച്ചയുടെ അഭാവം ഭയങ്കര കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം പൊതുവേ മഴക്കാലമാണ്, നമുക്ക് തണ്ടുതുരപ്പൻ പുഴുക്കളുടെയും ട്രിപ്സിൻ്റെ ആക്രമണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നമുക്ക് തേനീച്ചയ്ക്ക് വലിയ ഹാനികരമല്ലാത്ത കെമിക്കലുകൾ ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചൊറിയെ കൺട്രോൾ ചെയ്യാനാണ്, അല്ലെങ്കിൽ ഒരു 10-40 ദിവസത്തേക്ക് മരുന്നടിക്കണം എന്ന് പറഞ്ഞത് ഫിപ്രോണിൽ കലർന്ന മരുന്നുകൾ പലരും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ പലതും അവൈലബിൾ ആണ്. 50 മില്ലിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു 10-40 ദിവസത്തേക്ക് നമുക്ക് റിസൾട്ട് കിട്ടും, ശരിയാണ്. പക്ഷേ നമ്മുടെ തേനീച്ച നമ്മുടെ തോട്ടത്തിൽ നിന്ന് അകന്നു പോകും. അപ്പം മഴക്കാലങ്ങളിൽ നമുക്ക് ചൊറിയും തണ്ടുതുരപ്പനെ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ഫിപ്രോനിൽ, ക്ലോത്തിയാനിഡിൻ, അതേപോലെ നമ്മുടെ തൈമത്താക്സ്, ഇമിഡാക്ലോപ്രൈഡ് പോലുള്ള കെമിക്കലുകൾ മാക്സിമം ഒഴിവാക്കുക. അതേപോലെ അസഫേറ്റിൻ്റെ ഉപയോഗം, പിന്നെ സൾഫറിൻ്റെ ഉപയോഗം കുറച്ച് കുറച്ച് നിർത്തുക. എന്ന് വെച്ചാൽ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ തേനീച്ചയ്ക്ക് ഇതെല്ലാം ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കെമിക്കലാണ്. ക്ലോത്തിയാനിഡിനും ഫിപ്രോനിലും തേനീച്ച കോളനി സഹിതം നശിപ്പിച്ച് കളയും. ബാക്കിയുള്ള കെമിക്കലുകൾ ഡയറക്റ്റായിട്ട് കെമിക്കലുകൾ തേനീച്ച തട്ടി ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേനീച്ച ചത്തുപോകും. അതേപോലെ തന്നെ ആ ഒരു സ്മെല്ലിൽ തോട്ടത്തിൽ നിന്ന് ഇവർ മാറി നിൽക്കുകയും ചെയ്യും. അപ്പം തേനീച്ചയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയാൽ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ ആ റൂട്ടിലൂടെയാണ് അത് യാത്ര ചെയ്യത്തുള്ളൂ. അപ്പം നമ്മുടെ തോട്ടത്തിൽ ഒരിക്കലും ഒരു തേനീച്ച വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും അത് നമ്മൾക്ക് മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ എല്ലാ ദിവസവും വന്നിട്ട് പോകുന്നതാണ് അവരുടെ പതിവ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കെമിക്കലുകളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമ്മുടെ തേനീച്ചയെ ആകർഷിക്കാൻ പറ്റുന്ന പൈനാപ്പിളിൻ്റെ ഒരു ജ്യൂസുകളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമ്പോൾ പൈനാപ്പിളൊക്കെ കുറച്ച് കൊത്തി അരിഞ്ഞിട്ട് അതിനോട് കുറച്ച് ശർക്കര ഈസ്റ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ശർക്കരയുടെ എഫക്റ്റൊക്കെ അങ്ങ് മാറി കിട്ടും പൂർണ്ണമായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് അതെടുത്ത് നമ്മൾ മരുന്നിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്ന് ഫ്ലവറിങ് നമുക്ക് കുറച്ചും കൂടെ ബൂസ്റ്റ് ആകും. അതേപോലെ തന്നെ തേനീച്ച നമ്മുടെ തോട്ടത്തിലോട്ട് നല്ലപോലെ അതിൻ്റെ സ്മെല്ലിൽ ആകർഷിക്കപ്പെടും. പിന്നെ ഒരിക്കലും അങ്ങനെ ആകർഷിക്കപ്പെട്ട് വരുന്ന തേനീച്ചകൾ തുടർച്ചയായിട്ട് നമ്മുടെ തോട്ടത്തിൽ വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുക. അതേപോലെ തന്നെ പറ്റുന്നവർ നല്ലൊരു തേനീച്ചപ്പെട്ടികളൊക്കെ ഒരു ഏക്കറിന് ഒരു 2-3 തേനീച്ചപ്പെട്ടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിനും ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുകൂടാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൻ്റെ ചുമ്മാ കിടക്കുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ ഏതൊരു അതിർവരമ്പുകളിലൊക്കെ ഈ കാട്ടുതുളസി എന്ന് പറയുന്ന സസ്യമുണ്ട്. കാട്ടുതുളസി ഭയങ്കരമായിട്ട് തേനീച്ചകളെയൊക്കെ ആകർഷിക്കുന്നൊരു ചെടിയാണ്. അങ്ങനെയുള്ള തുളസികളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതിനെ ആകർഷിച്ച് വരുന്ന തേനീച്ചകൾ ഉറപ്പായിട്ടും നമ്മുടെ കാടും വിസിറ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് തേനീച്ചയുടെ കാര്യം. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെടിയിൽ ഫിസിക്കലി നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നെമറ്റോഡാണ്. നമ്മൾ ഇന്നലെ പോയൊരു ഫീൽഡിൽ നിന്ന് ഒരു ചെടിയുടെ വേര് മാന്തി അതിൻ്റെ ഒരു അവസ്ഥ കഴുകി അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വേര് വീട്ടിലെടുത്തുകൊണ്ട് വന്നിരുന്നു അതിൻ്റെ അവസ്ഥ കണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആദ്യം നമുക്ക് കണ്ടു നോക്കാം. ഈ ചെടിയുടെ വേര് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സിവിയർ ആയിട്ടുള്ള നെമറ്റോഡിൻ്റെ അറ്റാക്കാണ്. എല്ലാ പൊടി വേരുകളുടെ അഗ്രത്ത് വലിയ ബൾജിങ്ങുകൾ, അതിൽ വലിയ മുഴകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ വേരുകളും പിരിഞ്ഞ് ചുരുണ്ട് എല്ലായിടത്തും നല്ല മുഴച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ക്യാമറയിൽ എത്രത്തോളം കാണാൻ കഴിയുമെന്ന് അറിയത്തില്ല, എന്നാലും നല്ല സിവിയർ ആയിട്ടുള്ള നെമറ്റോഡ് അറ്റാക്കാണ്. എല്ലാ പൊടി വേരുകളും പിരിഞ്ഞ് അവിടുന്ന് വളർച്ച മുരടിച്ച് തായ് വേരിൻ്റെ അറ്റം വളർച്ച മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മളത് മാന്തി വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെടിയുടെ ശരത്തിൻ്റെ പകുതി ഭാഗത്തോട്ട് കാ സെറ്റാകുന്നില്ല. അതേപോലെ തന്നെ പൂ വിരിയുന്നുണ്ട്, കാര്യമായിട്ട് കാ സെറ്റാകുന്നില്ല. പിന്നെ നമ്മുടെ മെച്യൂർ ആയിട്ടുള്ള തട്ടകൾ വള്ളി അടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് താമസിക്കുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്താണ് അതിൻ്റെ വേരിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ നോക്കാനായിട്ട് നമ്മൾ മാന്തി നോക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോൾ അതിഭീകരമായിട്ടുള്ള നെമറ്റോഡിൻ്റെ അറ്റാക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ചെടി കായ്ക്കണം നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നമുക്ക് എന്തോരം ആഗ്രഹിച്ചാലും അത് നല്ലൊരു കായ് സെറ്റിങ്സിലോട്ട് വരില്ല. അത്രത്തോളം വേരുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ആ വേരുകളൊന്നും ചെടിക്ക് വേണ്ടത്ര ന്യൂട്രിയൻസ് വലിച്ചു കൊടുക്കാൻ പര്യാപ്തമല്ല. അതാണ് അതിൻ്റെ ഒരു വലിയ പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏലച്ചെടിയുടെ വേരിൻ്റെ അവസ്ഥ. നെമറ്റോഡ് ഭയങ്കര സിവിയർ അറ്റാക്കാണ്. നമുക്കറിയാം ഈ വർഷം വലിയ അധികം ഉണക്ക് വന്നിട്ടില്ല. അപ്പോൾ കൂടുതലായിട്ട് മഴ കെട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മണ്ണിൽ സംഭവിക്കുന്നത് നെമറ്റോഡിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ കൂടുതലായിരിക്കും. അതേപോലെ ഫംഗസ് രോഗങ്ങൾ, ഫൈറ്റോത്തോറ, റൈസറ്റോണിയ, പിത്തിയം പോലുള്ള ഫംഗസുകളെല്ലാം മൾട്ടിപ്ലിക്കേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യ പടിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ചെടിയിലെ നെമറ്റോഡുകളെ കൺട്രോൾ ചെയ്യുക. ഈ നെമറ്റോഡെന്ന് പറഞ്ഞാൽ ഫിസേറിയം പോലുള്ള ഫംഗസ് രോഗങ്ങളെല്ലാം നമ്മുടെ ചെടിയിലോട്ട് കയറാൻ സഹായിക്കുന്നൊരു ശത്രുജീവിയാണ്. അപ്പോൾ നെമറ്റോഡ് നമ്മുടെ വേരിനെ അറ്റാക്ക് ചെയ്ത് വേരിൻ്റെ ഉള്ളിലെ ചെറിയ ചെറിയ മുഴകളൊക്കെ ഉണ്ടാക്കി അതിൽ നിന്നും അടുത്ത ജനറേഷൻ അവർ വിരിഞ്ഞിറങ്ങി വീണ്ടും വരുന്ന വേരുകളൊക്കെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിങ്. അപ്പോൾ ആ ഒരു വേര് നശിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലോട്ടുള്ള ഫുഡിൻ്റെ സപ്ലൈ, അകത്തോട്ടുള്ള സപ്ലൈ നയിക്കുമ്പോൾ അത് തിരിച്ച് റിട്ടേൺ വന്ന് വേരിലൂടെ പുറത്ത് പോകേണ്ട സാധനങ്ങൾ പുറത്ത് പോകാതെ അവിടെ ചെടി തന്നെ തങ്ങി നിൽക്കും. അങ്ങനെ അഴുകൽ രോഗങ്ങളിലോട്ട് വരും. അപ്പോഴത്തേക്ക് ആ ഒരു ഡാമേജിൽ കൂടെ നമ്മുടെ ഫംഗസുകൾ, ഫൈറ്റോത്തോറ, റൈസറ്റോണിയ, പിത്തിയം പോലുള്ള ഫംഗസുകളെല്ലാം പെട്ടെന്ന് ഉള്ളിലോട്ട് കയറി നമുക്ക് തട്ടമറിച്ചിൽ പോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് കണ്ടുവരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നെമറ്റോഡിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതേപോലെ തന്നെ നെമറ്റോഡിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാൽസ്യം, ഈ സമയത്ത് കാൽസ്യം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ സെല്ലിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കൂടി കിട്ടും. അപ്പോൾ എന്നാ ചോദിച്ചാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചെടിയുടെ സെല്ലിൻ്റെ സ്ട്രെങ്ത് കൂടി കഴിയുമ്പോഴത്തേക്ക് ഫംഗസുകൾക്കൊക്കെ ഉള്ളിലോട്ട് കടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നല്ല പ്രോപ്പറായിട്ടുള്ളൊരു ഫംഗിസൈഡും കൂടെ കൊടുക്കുകയാണെങ്കിൽ ചെടി കുറച്ച് നാളത്തേക്ക് ലോങ് ടൈമിലോട്ട് നമുക്ക് ഫംഗസുകളിൽ നിന്നൊരു വിമുക്തമായിട്ട് നിർത്താൻ കഴിയും. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നല്ല രീതിയിൽ അഴുകലൊക്കെ സ്റ്റാർട്ട് ചെയ്ത തോട്ടത്തിൽ ഒറ്റയടിക്കുന്ന ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഏതൊരു കെമിക്കൽ കൊടുത്താലും അത് ഒന്ന് രണ്ട് സ്റ്റെപ്പ് നമ്മൾ ചെയ്താലേ ആ ഒരു കൺട്രോൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ. ഫംഗസ് നെമറ്റോഡ് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഫംഗസും നെമറ്റോഡും കൺട്രോൾ ആയി കഴിയുമ്പോഴത്തേക്ക് എന്നാ ഗുണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതുവേരുകളുണ്ടാകും, വേരിൻ്റെ അറ്റം കരിഞ്ഞു പോകുന്നില്ല, നെമറ്റോഡിൻ്റെ അറ്റാക്കില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ചെടി മണ്ണിൽ നിന്ന് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് എടുത്തു തുടങ്ങും. അതേപോലെ തന്നെ വേര് പടലങ്ങൾ പടർന്നു തുടങ്ങും. ആ സമയത്ത് നമ്മൾ ഫെർട്ടിലൈസറുകളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടി നല്ല രീതിയിൽ വലിച്ചെടുത്ത് നല്ലൊരു പ്രൊഡക്ഷനിലോട്ട് എത്തും. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഇത് ഇവിടെ കാട്ടിൽ നിന്ന് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ശരിക്കും ഒരു 5:30 6 മണി ആകാറായിട്ടുണ്ട്, സന്ധ്യയായിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം വീഡിയോയിൽ നമ്മുടെ ആ ഒരു ക്ലാരിറ്റി ഉണ്ടാവും നമുക്കറിയില്ല, ഇത്ര സന്ധ്യയായതുകൊണ്ട്. നമ്മളിത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ 2 ദിവസമായി കായെടുപ്പ് കഴിഞ്ഞിട്ട്, കായെടുപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മൾ ഫംഗിസൈഡ് കൊടുത്തിരുന്നു. ആ ഫംഗിസൈഡ് കൊടുത്ത കോമ്പോ നമുക്ക് കാണാം, ഇതാണ് കൊടുത്തത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മരുന്നടിയാണ്. അപ്പോൾ നമ്മളിന്ന് കൊടുക്കുന്ന ജീവാഗ്രയുടെ സിഡിയാൽ ഒരു 400 മില്ലി. അതേപോലെ നമ്മൾ കായെടുപ്പൊക്കെ കഴിഞ്ഞേ ഉള്ളൂ, ഇന്നലെ കായെടുപ്പ് തീർന്നേ ഉള്ളൂ. അതുകൊണ്ട് ഫംഗൽ ഡിസീസ് ഒന്നും ഉണ്ടാകാതിരിക്കും. നമ്മൾ കായെടുക്കുമ്പോൾ ശരത്തിന് ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ എവിടെയെങ്കിലും കൊത്തടികളൊക്കെ സ്പ്രെഡ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻഡോഫിലിൻ്റെ സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ഫംഗിസൈഡ് സൈമോക്സിലിൻ എന്ന് പറയുന്ന കെമിക്കൽ 50% WP ഫോമിൽ വരുന്നത്, എൻഡോഫിലിൻ്റെ ഇറ്റ്വിൻ ഒരു 100 ഗ്രാം, അതേപോലെ സ്വാളിൻ്റെ മാങ്കോസിബ് 75% WP ഫോമിൽ വരുന്നത് ഒരു 300 ഗ്രാം. അതിൻ്റെ കൂടെ ചെടിക്ക് ഈ ഫംഗിസൈഡ് കൊടുക്കുന്നതിൻ്റെ അറസ്റ്റ് കുറച്ച് കുറയാനോ അതേപോലെ അഴുകലിനൊന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സെല്ലിന് സ്ട്രെങ്ത് കൂടാനൊക്കെ ആയിട്ട് കാൽസ്യം. ഇത് കാൽസ്യം മാത്രമല്ല, അതിനകത്തൊരു 6% അമിനോസും 2% നൈട്രജനും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കോമ്പിനേഷനാണ് ഫ്ലവറിങ്ങിനും കായ് സെറ്റിങ്സിനൊക്കെ ഈ ഫംഗിസൈഡ് കൊടുക്കുന്ന അറസ്റ്റ് ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്.
അപ്പം അതിന് ശേഷം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെമിക്കൽ, തണ്ടുവരപ്പനുള്ള ഒരു കെമിക്കൽ, തണ്ടുവരപ്പനും ചൊറുക്കും കൂടെ നമ്മൾ സിഡിയാൽ എന്ന് പറയുന്ന മരുന്നാണ് കൊടുത്തത്. അപ്പോൾ എന്തോ വരുമെന്ന് പറയുന്ന കെമിക്കൽ അതങ്ങനെ യൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേനീച്ചകളെ കാട്ടിലോട്ട് ആകർഷിക്കും അതിൻ്റെ സ്മെല്ല്, അങ്ങനെ ഒരു ഗുണമുണ്ട്, ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതേപോലെ നല്ല രീതിയിൽ ഫ്ലവറിങ് സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ ഫ്ലവറിങ് നല്ല രീതിയിലായി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാകും കായ് സെറ്റാകാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ കൊടുത്ത ഫംഗിസൈഡ് എന്ന് പറയുന്നത് സൈമോക്സിലിൻ പ്ലസ് മാങ്കോസിപ്പാണ്. അപ്പോൾ സൈമോക്സിലിനും മാങ്കോസിപ്പും കൊടുത്തതെന്ന് വെച്ചാൽ കായെടുപ്പ് തീരുന്നത് നമ്മുടെ കൊത്തുകൾക്കൊക്കെ ചെറിയ ഡാമേജ്, അതേപോലെ ഇവിടെ ഒരു ആൽമരം, നമുക്ക് എല്ലാ വർഷവും ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലൊരു കൊത്തഴുകലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ഇച്ചിരി വെള്ളച്ചതപ്പ് കൂടിയ മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും കൊത്തഴുകലുണ്ടാകുന്നത്. ഈ കൊത്തഴുകലിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ഒരു കോംബോ, ഇതിന് മുന്നേ ഒരു മെറ്റലാക്സിൽ COC പോയതായിരുന്നു. അപ്പം അതിന് ശേഷം ഒരു 10-15 ദിവസം കൊണ്ട് ഒരു മാങ്കോസിപ്പ് പ്ലസ് സൈമോക്സിലിൻ കൊടുത്തു. അപ്പോൾ ഇറ്റ്വിൻ പ്ലസ് മാങ്കോസിപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു അറസ്റ്റ് ഇല്ലാതിരിക്കാനായിട്ട് നമ്മളൊരു കാൽസ്യം കൊടുക്കുന്നു. ഒരു അടിപൊളി പ്രോഡക്റ്റാണ് ഈ കാൽസ്യം, വെൽക്കാൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാൽസ്യം 11% അതേപോലെ തന്നെ അമിനോ ആസിഡ് 6%, ഒരു 2% നൈട്രജൻ വരുന്നുണ്ട്, ഓർഗാനിക് നൈട്രജൻ. അപ്പോൾ ആ ഒരു കോമ്പിനേഷനാണ് നമ്മൾ കൊടുത്തത്. അതങ്ങനെ കൊടുക്കാനുള്ള കാരണം നമ്മൾ പറഞ്ഞില്ല, തേനീച്ച ഒന്ന് ആകർഷിക്കാൻ കഴിയും, നമ്മുടെ സെഡിയാലിൻ്റെ സ്മെല്ലിൽ തേനീച്ചയിലൊന്ന് ആകർഷിക്കാൻ കഴിയും. അതേപോലെ തണ്ടുവരപ്പന ട്രിപ്സിനൊക്കെ നല്ല കൺട്രോള്, കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അത് അടിച്ച് കഴിഞ്ഞാൽ ശരമൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ശരത്തിൽ വന്ന ചെറിയ കാ എടുക്കുമ്പോൾ ചെറിയ ഡാമേജിലൂടെ ഫംഗസ് ഇഷ്യൂ ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ മാങ്കോസിപ്പ് പ്ലസ് നമ്മുടെ സൈമോക്സിലും കൊടുത്തു. അതോടുകൂടി നമുക്ക് അത്യാവശ്യം ചെറിയ ഫിസേറിയങ്ങൾക്ക്, അഴുകൽ രോഗങ്ങൾക്കെല്ലാം ഒരു കൺട്രോളായി. പിന്നെ ഈ ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ ഉള്ള ഒരു അറസ്റ്റ് ഓവർകം ചെയ്യുകയും അതേപോലെ തന്നെ നമ്മുടെ ചെടികളെ സ്റ്റെല്ലിനൊന്ന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമ്മൾ കാൽസ്യം കൊടുത്തു. ഈ കാൽസ്യത്തിൻ്റെ കൂടെ അതിൽ അഡീഷണൽ ആഡായി വന്നൊരു 6% അമിനോസ് നമ്മുടെ ചെടിക്ക് നല്ലൊരു ഫ്ലവറിങ്ങും കൂടെ തന്നു. അങ്ങനെ നമുക്ക് വീണ്ടും പഴയ പോലെ ചെടി അറസ്റ്റ് ഇല്ലാതെ കായ് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ ഈ എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് കാ സെറ്റാകാത്തതെന്ന്. കാ സെറ്റാകാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഒന്ന് നെമറ്റോഡ്, ഈ വർഷം ഭയങ്കര നെമറ്റോഡാണ്. വേലമ്പ്രയും കൊടുത്താലും സാലിബ്രോ കൊടുത്താലൊക്കെ നമുക്കൊരു കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. എന്ന് വെച്ചാൽ മണ്ണിൽ ഇതിൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഭയങ്കരമായിട്ട് കൂടിപ്പോയി. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ കുറച്ച് ഗ്രാനുലായിട്ടുള്ള നെമറ്റിസൈഡുകൾ മണ്ണിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലോങ് ടൈമിൽ റിസൾട്ട് കിട്ടും. നമ്മൾ ഈ സാധാരണ സാലിബ്രോയോ വേലം പ്രൈമോ കാർബോസൾഫാനോ ഒക്കെ കൊടുത്തവർ കുറച്ച് ഗ്രാനുവൽ ഫോമിലുള്ള കാർട്ടാഫ് ഹൈഡ്രോക്ലോറിൻ്റെ ഗ്രാനുവൽ, ഫിപ്രോണിൻ്റെ ഗ്രാനുവൽ, അതേപോലെ CTPRൻ്റെ ഗ്രാനുവലൊക്കെ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തതിന് ശേഷം നല്ലൊരു ഫംഗിസൈഡും കൊടുത്ത് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസും കൊടുക്കുകയാണെങ്കിൽ എല്ലാ മേഖലകളിലും കായ് സെറ്റാകുന്നുണ്ട്. പിന്നെ ചില മേഖലകളിൽ, അതായത് കോപ്പർ കൂട്ടിയുള്ള ഫംഗിസൈഡുകൾ പോകാത്ത മേഖലകളിൽ വ്യാപകമായിട്ട് ഈ ബാക്ടീരിയ പ്രശ്നം കാണുന്നുണ്ട്. അപ്പം അങ്ങനെ കോപ്പർ കൂടിയുള്ള ഫംഗിസൈഡ് പോയിട്ടില്ലെങ്കിൽ നമ്മളൊരു ബാക്ടീരിയ സൈഡ് വാൽഡമൈസിനോ കസിഗമൈസിനോ ടാക്മൈസിനോ പ്ലാന്റമൈസിനോ ഏതെങ്കിലും ഒന്ന് പോവുക. നമ്മൾ കോപ്പർ ഇപ്പോൾ COCയോ ബോഡോ മിശ്രിതമോ അല്ലെങ്കിൽ കോപ്പർ സൾഫേറ്റ് മാങ്കോസിപ്പോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അതൊരു ബാക്ടീരിയ സൈഡാണ്. അപ്പോൾ അഡീഷണൽ ഒരു ബാക്ടീരിയ സൈഡ് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കി കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും കാ സെറ്റാവും. നമുക്കിവിടെ വലിയ അറസ്റ്റൊന്നുമില്ലാതെ കാ സെറ്റാവുന്നുണ്ട്. പിന്നെ പൊതുവേ ഈ മഴക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കൊരു 6:30-ക്കൊക്കെയാണ് കായ്ക്ക് തൂക്കം വീഴുന്നത്. അതിപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് പൊട്ടാഷ്യം മഗ്നീഷ്യം സൾഫറൊക്കെ വരുന്നൊരു കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കായ്ക്ക് തൂക്കമാവുകയും ചെയ്യും. ഇപ്പോൾ ഓൾറെഡി കാൽസ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്നൊക്കെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ഇതൊക്കെയാണ് നമ്മുടെ ചെടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് നമ്മുടെ ചെടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഒരു റൗണ്ട് കായ എടുത്ത് വിട്ടതാണ്. ഇപ്പം കാ സെറ്റാകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ കായൊക്കെ പൂവൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഒരു 2 കാ 3 കാ ഒക്കെ ഉണ്ട്. അധികം കായൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെയാണ് ചെടിയുടെ അവസ്ഥ നിൽക്കുന്നത്. അപ്പോൾ ചെറിയ മഞ്ഞപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ ചെടികൾക്കും.